ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമന്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ രാവിലെ തൊട്ടേ ഇവിടെ മഴയാ കൂട്ടുകാരേ, രാവിലെ തൊട്ടേ മഴയാണ്. നമ്മുടെ തോടൊക്കെ ഒരുവിധം നിറഞ്ഞു തുടങ്ങി കേട്ടോ. കണ്ടോ വെള്ളം ഒഴുകുന്ന കണ്ടോ? കണ്ടോ? നല്ലൊരു പെയ്ത്തും കൂടെ ആയാൽ നമ്മുടെ മുറ്റത്തോട്ട് വെള്ളം കയറും. തോട്ടീത അതുപോലെ നല്ലപോലെ വെള്ളമായി, നല്ല മഴയാണ്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാരുടെ ഇവിടെയൊക്കെ മഴയുണ്ടേ കമന്റ് ഇടണം കേട്ടോ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നമുക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് പേടിക്കാൻ തക്കതായിട്ട് വെള്ളപ്പൊക്കമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഓവറായിട്ട് ഉണ്ടാവത്തില്ല. കാരണം നമുക്ക് ആറൊന്നും അടുത്തില്ല, ഈ ചെറിയ തോടേ ഉള്ളൂ. അത് നമുക്ക് പേടിക്കാനുള്ള വെള്ളമൊന്നുമില്ല. അത് ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ മുറ്റത്തോട്ട് കയറും, അതങ്ങനെ തന്നെ താപ്പോട്ട് ഒഴുകി മാറും. അപ്പോൾ തോ വലിയ ആറും ഒക്കെ അടുത്തുള്ളവരൊക്കെ സേഫായിട്ടിരിക്കുക. കഴിവതും അങ്ങോട്ടൊക്കെ പോകാതിരിക്കുക അല്ലേ? എല്ലാ കൂട്ടുകാർക്കും അറിയാം, എങ്കിലും നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടല്ലോ. നമുക്കന്നേരം അവരോട് പറയാനുള്ള ഒരു ഇത് വെച്ച് നമ്മൾ പറയുന്നേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണം കേട്ടോ. ഓ പിന്നെ വേറെ എന്താണ് വിശേഷം? ഏട്ടന് ജോലിയില്ല, ഏട്ടന് മൂന്നാല് ദിവസം കൊണ്ടേ ജോലിയില്ല. ആ അപ്പം നമുക്ക് അതിന്റെതായിട്ടുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ അന്നന്ന് പോയി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരല്ലേ, പാവങ്ങളല്ലേ. പാവങ്ങളെന്നല്ല, കൂലിപ്പണിക്കാരാണല്ലോ. അപ്പൊ ജോലിയില്ലാതെ വരുമ്പോൾ നമുക്ക് അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ വീട്ടിലുണ്ടാവും. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങള്? പിന്നെ ചക്കിയുടെ അച്ഛനൊക്കെ ചിലപ്പോൾ ഞാൻ നാളെ വരും, ഞായറാഴ്ച. എന്ത് കുഞ്ഞിന് ഇന്ന് ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് എടുത്തില്ലെങ്കിൽ നാളെ വരും. അവരിന്ന് എടുത്തെങ്കിൽ ഇതുവരെ വിളിയൊന്നും വന്നില്ല, എടുത്തെങ്കിൽ വരത്തില്ല, കുഞ്ഞ് വഴക്കായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ? ഇങ്ങനൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഉം അപ്പൊ എല്ലാ കൂട്ടുകാരും വിശേഷങ്ങളൊക്കെ കമന്റ് ഇടണം കേട്ടോ. അപ്പോ ഇന്ന് ഞാന് നമ്മുടെ ഏനാത്തിനിപ്പുറത്ത് തട്ടാരുപടി അവിടെ വരെ പോകുന്നുണ്ട്. അപ്പൊ അതിനിപ്പുറത്തായിട്ട് എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, വെളിനാട്ടിലാണ്. ആ കൂട്ടുകാരിക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ വരെ ഞാൻ പോകുന്നത്. പിന്നെ ഇത് എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. നമുക്ക് ചുരുക്കം എണ്ണയുള്ള ആൾക്കാർ വീഡിയോ കാണാനേ എങ്കിൽ തന്നെയും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏനാത്തിനിപ്പുറം തട്ടാരുപടി ആ ഭാഗത്തിന് ഇങ്ങോട്ട് ഏഴംകുളം, കൊടുമണ്ണ് ഈ ഭാഗങ്ങളൊക്കെ ഉള്ള കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ഇടണം കേട്ടോ.
നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മൾ അവിടോട്ടിന്ന് പോകുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ചേച്ചിയുടെ അടുത്ത് പോകുന്നു. അവിടെ അതിനകത്ത് സ്ഥിരമായിട്ടൊരു വീട്ടിൽ നേരത്തെ ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു ഒന്നിക്കൊന്നരാടം. അപ്പോൾ എനിക്കിങ്ങനെ ഈ സർജറി വന്നതിന് ശേഷം പോകാതായി. അപ്പോൾ അപ്പോൾ അവിടെ ആ ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു തയ്യക്കടയിൽ ഞാൻ എൻ്റെ ഒരു ഉടുപ്പ് കൊണ്ട് ഒരു നൈറ്റി തയ്ച്ച് ചെറുതാക്കാൻ കൊണ്ട് കൊടുത്ത് പരിചയപ്പെട്ട ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ അന്ന് തൊട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാ ഇരുപത്തി ഒന്നിലോ എങ്ങാണ്ടായിരുന്നു എൻ്റെ സർജറി. ഇരുപത്തൊന്നിലാന്നോ ഇരുപത്തിരണ്ടിലാന്നോ ഇരുപത്തിരണ്ടിലായിരുന്നു. അപ്പം ആ സമയം തൊട്ട് അതിന് മുമ്പ് തൊട്ടേ നമുക്ക് ആ ചേച്ചിയുമായിട്ട് പരിചയമുണ്ട്. സർജറിക്ക് മുമ്പ് തൊട്ടേ ഞാനവിടെ ജോലിക്ക് പോകുന്നതാണല്ലോ. അപ്പം അങ്ങനെ അവിടെ അപ്പം ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് കയറും, കാര്യമൊക്കെ പറയും. അങ്ങനെ നമ്മൾ നല്ല സഹകരണമായി. അപ്പോൾ ആ ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരണേന്ന്. അപ്പോൾ അങ്ങോട്ട് ആ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ ഓണത്തിനും പിന്നെ ചേച്ചിയുടെ അടുത്ത അമ്പലത്തിൽ ഉത്സവം വരുമ്പോഴും ജോലിക്ക് പോകും, വീടൊക്കെ വൃത്തിയാക്കാനൊക്കെ, മുറ്റമൊക്കെ വൃത്തിയാക്കാൻ അങ്ങനെ പോകും. അവിടെ പിന്നെ നമ്മുടെ കൈ വയ്യാത്തതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ചേച്ചി എൻ്റെ കൂടെ നടന്ന് ചെയ്തു തരും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് കുറേ നൈറ്റികളൊക്കെ അന്ന് ചേച്ചി തയ്ച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഇതാണ്. അപ്പോൾ ആ ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്, ചുമ്മാ ഇരിക്കുമല്ലോടി ഇങ്ങോട്ട് വാടീന്ന് പറഞ്ഞ്. ചേച്ചിക്ക് ഇപ്പോഴും തയ്യക്കടയുണ്ട്, അവിടെ തന്നെ തയ്യക്കടയൊക്കെ ഉണ്ട് തട്ടാരുപടി ജംഗ്ഷനിൽ തന്നെ. അപ്പോൾ ചേച്ചിയുടെ തയ്യക്കടയുടെ പേര് അപ്പൂസ് എന്നാണ് തയ്യക്കട. ആ അപ്പം അറിയാവുന്നവരുണ്ടെങ്കിൽ അവിടെ ചെന്ന് ചേച്ചിയോട് തിരക്കിയാൽ മതി കേട്ടോ. ചേച്ചിക്ക് എന്നെ അറിയാം, അവിടെ ജോലിക്ക് വരുന്നതാന്ന് പറഞ്ഞാൽ മതി. പിന്നെ വേറെ എന്താണ്? അപ്പം അന്ന് ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ചേച്ചിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ ചേച്ചി, കാരണം ചേച്ചിക്ക് അറിയത്തില്ല എനിക്ക് യൂട്യൂബ് ഉണ്ടെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടും ഇല്ല. അപ്പം അവിടെ ചെന്ന് ചേച്ചിയുടെ ഫോട്ടോ എടുത്ത് ചേച്ചി അറിയാം, ചേച്ചിയുടെ വീഡിയോ ഒക്കെ പിടിച്ച് നമ്മളിടുന്നത് ശരിയല്ലല്ലോ. ആ അപ്പം നമ്മൾ ചേച്ചിക്ക് അറിഞ്ഞെങ്ങനെങ്കിലുമൊക്കെ പറ്റുന്ന സമയമാണെങ്കിൽ നമ്മളിടും, അല്ലെങ്കിൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ പറ്റുന്ന എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കഴിവതും ഞാൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. മോനെങ്ങാനും വരുവാണെങ്കിൽ അവൻ എൻ്റെ കൂടെ വരും, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. ഏട്ടനടുത്ത് വരാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ വരുന്നില്ല, കാരണം അവിടെ ചേച്ചിയുടെ അടുത്ത് കാര്യം പറയാൻ പോകുന്നുണ്ട്, ഏട്ടനും വരത്തില്ല. പിന്നെ മോൻ വന്നാൽ ഞാൻ അവനെ കൊണ്ടുപോകുന്ന വേറൊന്നും കൊണ്ടല്ല, അവൻ വന്നു കഴിഞ്ഞാൽ എളുപ്പം തന്നെ ചേച്ചി വിടും, ഇല്ലെങ്കിൽ എന്നെ ചേച്ചി അവിടെ ഇരുത്തി കാര്യം പറഞ്ഞ് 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 പറഞ്ഞിരിക്കും. അതുകൊണ്ട് മോക്ക് ഈവനിങ് ആണ്, അപ്പോൾ പോകാനൊക്കെ ഉള്ള ആരംഭത്തിലാണ്, ചോറ് കഴിക്കാൻ എടുക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ പോകണമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരിക്കുവാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ വീഡിയോ പിടിക്കാം. അപ്പം ആ കൂട്ടുകാരി, കൂട്ടുകാരുടെ പേരെനിക്കറിയില്ല കേട്ടോ.
അപ്പോൾ ആ കൂട്ടുകാരി പേരെന്നോട് പറഞ്ഞിട്ടില്ലാണ്ട് എനിക്കറിയില്ല. ആ കൂട്ടുകാരി വീഡിയോ കാണുവാന്നെ കമൻറ്റ് ഇടണം കേട്ടോ, അറിയുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കേട്ടോ. ഞാൻ ഇവിടുന്ന് നേരെ കൊടുമണ്ണ്, കൊടുമണ്ണൂന്ന് ഏഴംകുളം, ഏഴംകുളത്തുനിന്ന് മാങ്കൂട്ടം, അവിടുന്ന് കയറി തട്ടാരുപടി ഏനാത്തിന് പോകുന്നതാണ്. അപ്പോൾ ആ കൂട്ടുകാരി പറഞ്ഞ വഴിയാണെങ്കിൽ മാങ്കൂട്ടത്ത് വന്നിട്ടാണ് കൈതപ്പറമ്പ് അങ്ങനെയാന്ന് തോന്നുന്നു സ്ഥലപ്പേര് പറഞ്ഞ്. അപ്പോൾ മാങ്കൂട്ടത്തു നിന്ന് ഇടത്തോട്ടുള്ള വഴി ഇറങ്ങിപ്പോകുന്നത്, നമ്മൾ വലത്തോട്ടാണ് പോകുന്നത്. ഞാൻ പിന്നെ ആ ഭാഗമൊന്നും പോയിട്ടില്ല, നമുക്കതറിയില്ല. പിന്നെ മാങ്കൂട്ടത്ത് അങ്ങനെ പോയതുകൊണ്ട് നമുക്കതറിയാം. അപ്പം പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ പിടിക്കാം കേട്ടോ. ഇനി ഞാൻ പോകാനുള്ള വഴിയൊക്കെ നോക്കട്ടെ. അപ്പം അങ്ങനെ ഞാൻ ഏഴംകുളത്തോട്ട് പോകാനൊക്കെ കൊണ്ടിറങ്ങി. മഴയുണ്ട്, പക്ഷെ ഇപ്പം ഇച്ചിരി വെയിൽ ഉറച്ച് നിൽക്കുവാണേ. അപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ചേച്ചി കടയിൽ നിന്ന് ഇറങ്ങും, അപ്പോഴത്തേക്ക് എനിക്കും അങ്ങ് ചെല്ലണം. അപ്പോൾ ചേച്ചി പറഞ്ഞു നേരത്തെ വാടി വന്ന് കടയിലിരിക്കാം എന്ന് പറഞ്ഞതാ. ഞാൻ നിന്നില്ല. അപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം ഇവിടെ മഴയും കൂടാ, എങ്ങനെ പോകാൻ പറ്റുന്നേ. അപ്പം ഇച്ചിരി മഴ തോർന്ന സമയത്ത് അങ്ങ് പോകാം. ഇവിടെല്ലാം വെള്ളമാ കൂട്ടുകാരെ. മിന്നൽ കയ്യിൽ, അയ്യോ എൻ്റെ പാന്റെല്ലാം നനഞ്ഞേ. നമുക്കിനിയിപ്പോൾ ചെരുപ്പുകളൊന്നും ഒത്തിരി നാൾ നിൽക്കത്തില്ല, മഴ വന്നു കഴിഞ്ഞാൽ പടപട പടപടേന്ന് പൊട്ടി പൊട്ടി പോകും. കാരണം ഈ വെള്ളത്തിൽ കൂടെ പോകുന്നോണ്ടേ. അല്ല പിന്നെ നമ്മൾ ചെരുപ്പ് ഊരി കൊണ്ടുപോകണം. എന്താ വെള്ളം ഒഴുകുന്നുണ്ടോ? അവിടെ എല്ലാം വെള്ളം കയറി. ഇങ്ങനല്ല, അതിലും കൂടുതലായിട്ട് വെള്ളമാവും. പക്ഷെ എന്തോ അത്ര വലിയ കുഴപ്പമില്ല. ചളുപ്പിള് ചളുപ്പിള് വന്നിട്ട് പറ്റുവാണെങ്കിൽ ഇനി വീട്ടിലോട്ടൊന്ന് പോകണമെന്നുണ്ട്. ഇന്നലെ പോകണമെന്ന് വിചാരിച്ച് പോകാൻ പറ്റിയില്ല, മഴ. പിന്നെ ഇന്നിനിയും പറ്റുവാണെങ്കിൽ പോകണം. അയ്യേ, ചള്ളക്കകത്ത് ചവിട്ടുന്നത് ചളുപ്പിള് ചളുപ്പിള്. ഇത് നമ്മൾ ചള്ളയിൽ ചവിട്ടിയാലും അടുത്ത് വെള്ളമുണ്ട്, കാല് കഴുകാം. അയ്യോ, കൂട്ടുകാരവിടൊക്കെ ഇങ്ങനെ വയലും വയലിൽ കൂടെ ഒക്കെയാണോ പോകുന്നത്? കമൻ്റ് ഇടണം അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ കേട്ടോ. ഏട്ടൻ മോളെ അങ്ങോട്ട് കൊണ്ടുവിടാനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ആ ഓ അവിടെ നിപ്പുണ്ട് വന്നേ. എന്തൊക്കെയോ എന്നെ പറയുന്നുണ്ട്. പറയുന്ന സൗണ്ട് കേട്ടാണ് ഞാൻ നോക്കിയത്. ഞാൻ വീഡിയോ എടുത്തോണ്ട് വരുന്നതാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഫോൺ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കാൻ നേരത്തെ അത് ഓണാക്കത്തില്ല കേട്ടോ. അങ്ങനെ വീഡിയോ പിടിക്കും, എന്നിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ നേരത്ത് നോക്കുമ്പോൾ ആ ഭാഗം കിട്ടി കാണത്തില്ല. അങ്ങനെ എന്നെ എപ്പോഴും കളിയാക്കും, നീ ഫോൺ ഓണാക്കിയിട്ടാണോ എന്ന്. അങ്ങനെ എന്നെ കളിയാക്കിയതാണെന്ന് തോന്നുന്നു. കാണിക്കാം കേട്ടോ. മിന്നൽ വള.
ആ വന്നില്ലേ?
ആരെയോ വന്നില്ല.
ആ പിന്നെ നീ വന്നിട്ട് പോകണം.
അവൻ വരുന്ന വരെ നോക്കിയിരുന്നാ പറ്റൂ. ചേച്ചി കട ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുമ്പോഴത്തേന് എനിക്കും പോകണം.
ആ ആ
അല്ല പിന്നെ ചേച്ചി വീട്ടിലായിരിക്കും, അയ്യോ കടയിലായിരിക്കും.
ആ
അരി ഇരിക്കുന്നു.
ആ അതുകൊണ്ട് എപ്പോഴും.
വരുന്നോ?
ഏ.
ഏ
അതൊന്ന് ഉണ്ട്, ചുവന്ന കോട്ട് ഞാൻ എടുത്തിട്ടുണ്ട് അങ്ങോട്ട്.
ഉണ്ടോ?
ഉം.
ഇത് ചീനിക്കമ്പൊക്കെ വെച്ചത് വണ്ടിയുടെ മണ്ടയ്ക്ക്.
അതിനെ വഴി വന്നിട്ട് വെച്ചിട്ട് പോയത്. വണ്ടി അങ്ങോട്ടാണ് കൊണ്ട് വെച്ചിരുന്നത്.
ഓ ഇവിടെ ഇങ്ങനെ അവൻ്റെ വണ്ടി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു എൻ്റെ വണ്ടി.
ആശുപത്രി പോകണ്ടേ?
അവനെ എനിക്കറിഞ്ഞുകൂടാ. അവന് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് പിന്നെ ഇനിയിപ്പോ അയ്യോ ഇത് കണ്ടോ, വണ്ടിയുടെ ഷീറ്റ് മൊത്തം നനഞ്ഞിരിക്കുവാ. വരത്തില്ലായിരുന്നോ? അയ്യോ എന്ത് വെച്ചിട്ടത്? ആനിൽ ചക്കയാത് ഏതാണ്ട് മേളിന്ന് വീണ്. സൗണ്ട് മാത്രം കേട്ട് എന്തുവാന്നറിഞ്ഞില്ല. എന്റെ വണ്ടി തുടച്ചു തരുന്നുണ്ടോ കൂട്ടുകാരെ? സീറ്റ് മൊത്തം നനഞ്ഞ.
അത് രണ്ട് കാറ്റടി പോകുന്നുണ്ട്.
തക്കോ അയ്യോ എൻ്റെ മുട്ടായി ഇങ്ങെടുക്കും ചേട്ടാ. മിന്നൽ വള കോട്ടുണ്ട് പിടിച്ചേ.
ആ ഓട്ടമുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ കൊടുമണ്ണ് ജംഗ്ഷനിലെത്തി കൂട്ടുകാരെ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, ഏട്ടൻ വന്നില്ല. ഇത് നമ്മുടെ ഏഴംകുളത്ത് അമ്പലത്തിൻ്റെ അവിടമാണ്. ആ വഞ്ചിയൊക്കെ കാണുന്ന ഭാഗത്ത് അകത്തോട്ടാണ് അമ്പലത്തിലോട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇത് നമ്മളെ ഏഴംകുളത്തെ കനാലിൻ്റെ അവിടമാണ്. അവിടൊക്കെ റോഡ് പണി കാരണം ഞാനൊക്കെ ഒത്തിരി നാളായി അങ്ങോട്ട് പോയിട്ട്. ഇപ്പോഴങ്ങോട്ട് പോയപ്പോൾ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കനാലിൻ്റെ അവിടുത്തെ പാലമൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏഴംകുളത്ത് ജംഗ്ഷനിൽ വന്നു. ഞാൻ അവിടോട്ട് വണ്ടി വെച്ചിട്ട് സൈഡിൽ വണ്ടി വെച്ചിട്ടാണ് അങ്ങോട്ട് നടന്നു പോയാണ് വീഡിയോ എടുത്തത്. അപ്പം നേരെ പോകുന്നതാണ് ഏനാത്തിന്, ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്നത് പത്തനാപുരത്തിന് പോകും. അപ്പം നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ടാണ് വന്നത്. അപ്പോൾ വലത് സൈഡിലോട്ടുള്ള റോഡ് അടൂരിനുള്ളതാണ്. അപ്പം നമ്മൾ നേരെ പത്തനംതിട്ടയിൽ നിന്ന് വന്ന നേരെ റൂട്ട് നേരെ മുകളിലോട്ടാണ് അങ്ങോട്ട് നേരെ തന്നെ പോകുന്നത്. അവിടോട്ടാണ് നമ്മൾ ഏനാത്തിന് പോകേണ്ടത്.
അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ഞാൻ തന്നെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫോണും കൊണ്ട് അങ്ങോട്ട് പോയത്. അല്ലാതെ നമുക്ക് വണ്ടിയിലിരുന്ന് വീഡിയോ പിടിക്കാനൊന്നും അങ്ങനെ നമുക്കറിയത്തില്ല. അപ്പോൾ ഏട്ടനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇത് അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് സൊസൈറ്റി പടി എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ ഞാൻ കുറച്ചു നേരം വണ്ടി നിർത്തിയിട്ടിട്ടാണ് വീഡിയോ പിടിച്ചത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വലത് സൈഡിലൊരു വഞ്ചിയൊക്കെ ഉള്ളൊരു സൈഡാണ്. ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് ഇടത് സൈഡിൽ. സൊസൈറ്റി പടി എന്നാണ് അവിടുത്തെ ജംഗ്ഷൻ്റെ പേര്. അപ്പോൾ അവിടെ ഇതുപോലെ വണ്ടി നിർത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ നമ്മൾ നമ്മുടെ മാങ്കൂട്ടം ജംഗ്ഷനിലോട്ടെത്തി. അപ്പോൾ ജംഗ്ഷൻ ഇപ്പുറത്ത് വെച്ച് ഞാൻ വണ്ടി നിർത്തി. എന്നിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്നത്. മാങ്കൂട്ടം ജംഗ്ഷന്. ഇപ്പൊ ഞാൻ വീഡിയോ പിടിക്കാനെ കൊണ്ട് ഫോണൊക്കെ എടുത്തപ്പോഴത്തേന് കൂട്ടുകാരെ ഈ റൂട്ട് അങ്ങോട്ട് ആ ഓട്ടോ പോകുന്ന റൂട്ടിൽ പിന്നെ ഈ പുത്തൻപുരയിൽ എന്ന് പറഞ്ഞിട്ടൊരു ബസ് പോയി. കൂട്ടുകാരിക്ക് അറിയാവോ പുത്തൻപുരയിൽ? ആ ബസ് ആ റൂട്ടാണ് അങ്ങോട്ട് പോയത്. എനിക്ക് നേരെ ഇങ്ങോട്ടാണ് പോകേണ്ടത് ഏനാത്തിന്. അപ്പോൾ ആ കൂട്ടുകാരിക്ക് അറിയാവോ ആ ബസ്സൊക്കെ? അപ്പം ഞാൻ ഫോണൊക്കെ പിന്നെ അത് തന്നെയല്ല ഈ സൈഡിലൊക്കെ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരുവിധം വണ്ടി സൈഡിലോട്ട് മാറ്റിയല്ലേ നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സൈഡൊക്കെ നോക്കി ഞാൻ വന്നപ്പോഴത്തേന് ബസ് അങ്ങ് പാസ് ചെയ്ത് പോയി. അതുകൊണ്ട് കാണാൻ പറ്റി കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്ത് ചെയ്യുമെന്ന് പറ, കൂട്ടുകാരിക്ക് അറിയാവോ ഇല്ലയെന്നറിയാനായിരുന്നു. പിന്നെ വേറെ എന്താണ്, ഞാനപ്പോൾ ഇതിന് നേരെ അങ്ങോട്ടാണ്. ഇത് നമ്മുടെ മാങ്കൂട്ടം ജംഗ്ഷനാണ്. അവിടെയൊക്കെ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം തിരക്ക്. അവിടെ വണ്ടികളെല്ലാം രണ്ട് സൈഡിൽ നിറച്ച് വണ്ടികളൊക്കെ. അവിടെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുക. അത് തന്നെയല്ല എനിക്ക് അത്രയ്ക്ക് വീഡിയോ എടുക്കാനുള്ള ഇതില്ല, നാണം കേട് തോന്നുവാണ്. ആ അപ്പം ഏട്ടനൊക്കെ ഉണ്ടായിരുന്നാൽ പിന്നെ നമുക്ക് പറ്റുമായിരുന്നു. ഞാൻ തന്നെ ഉള്ളതിൻ്റെ ഒരു മടി, ഒരു നാണം കേട്, ചമ്മല്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലെത്തി. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് ചേച്ചി കടയിൽ നിന്ന് വീട്ടിലോട്ട് പോയായിരുന്നു. ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് ചെന്നു. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ വീട്. റോഡ്, ആ റോഡിൽ നിന്നാണ് ഇങ്ങോട്ട് നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറുന്നത്. അപ്പോൾ പിന്നെ ചേച്ചി അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുപ്പൊക്കെ അങ്ങ് നിർത്തി. പിന്നെ തിരിച്ച് നമ്മുടെ തട്ടാരുപടി ജംഗ്ഷനിലോട്ട് വന്നു. ഇതിന് മുകളിലോട്ടാണ് ആ ജംഗ്ഷന്. അപ്പോൾ ദേ ഈ ഭാഗത്ത് കാണുന്ന അപ്പൂസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയുണ്ട്. ദേ ഇത്, അതാണ് ചേച്ചിയുടെ തയ്യക്കട. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ട് പോകുന്നിടത്താണ് മെയിനായിട്ട് തട്ടാരുപടി ജംഗ്ഷന്. അതിന് തൊട്ട് താഴെ ഒരു വഞ്ചിയൊക്കെ ഉള്ള ജംഗ്ഷനാണ് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഓ ഇതിനകത്തൊക്കെ പോയിട്ട് വന്നു കൂട്ടുകാരെ.
നിന്റെ വണ്ടിയുടെ താക്കോൽ എടുത്തോ?
എന്റെയോ?
ആ, ഹെൽമെറ്റ് എടുക്കണ്ടേ?
എന്തിനാ?
എവിടെ വെച്ചാ ഹെൽമെറ്റ്?
വേണ്ടിരിക്കുന്നു.
ഓക്കെ.
ഇനി ഞങ്ങള് വീട്ടിൽ വരെ പോവാണ്.
ആ, ആ കുടിച്ചോ.
മഴ വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾക്ക് പോയിട്ട് പെണ്ണിനെയും കൂടെ വിളിച്ചോണ്ടിങ്ങ് പോരാ എന്ന് വിചാരിച്ചങ്ങനെ പോവുകയാണ് കൂട്ടുകാരെ.
ഉം.
എന്ത് തണുത്താണോ?
വേണോ? ഉം.
എനിക്ക് വേണ്ട. തപ്പു ഇറങ്ങണ അതിൻ്റെ മണ്ടയ്ക്കൊന്ന് കയറി ഇരിക്കുന്നുണ്ടോ? ചെറുക്കൻ അഹങ്കാരം കൊണ്ടോ? ആ മഴ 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 മഴക്കോളുണ്ട് കൂട്ടുകാരെ.
ഉം.
ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉണ്ട്. എൻ്റെ ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉണ്ട്.
റേഷൻ എടുത്തല്ല നീ?
ഏ അയ്യോ, ഏ റേഷൻ കാർഡിനകത്ത് ഇട്ടു.
റേഷൻ കാർഡ് എടുത്ത് വെച്ചല്ലോ. അതെ, അതെടുത്തിട്ട്
അമ്മയുടെ നൈറ്റി വാങ്ങിച്ചതിനകത്തിരിക്കുന്നു.
അതൊക്കെ ഓടുക.
ഈ നൈറ്റി അമ്മയ്ക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വയ്യമ്മി പോയെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചതാണ് ഈ നൈറ്റി. പക്ഷെ അപ്പോൾ കൊടുക്കാൻ പോകാൻ പോയപ്പോഴൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴത് ഓർത്ത്, എപ്പോഴും പോയതാ, പിന്നെ തിരിച്ചു വന്നെടുത്ത്. നോക്കി നിൽക്കുക. അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലെത്തി. പിന്നെ വൈകിട്ട് ഞങ്ങൾ മോളെയും വിളിച്ചോണ്ടാണ് വൈകിട്ട് പോരുന്നത്. ചുന്ദരനടി ചുന്ദരനടി.
Moving, moving.
അമ്മൂമ്മ എനിക്ക് ഇച്ചിരി തൈലോളം താ.
നിനക്കാണ് വെളുത്തു.